കുട്ടിക്കുള്ളതും ജുബിക്കുള്ളതും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ പാക്ക് ചെയ്ത് വെക്കാം. നുറുക്കെന്തേലൊക്കെ പാക്ക് ചെയ്ത് വെച്ചോ, എനിക്ക് അവിടെ ഇരിക്കുമ്പോൾ ബോറടിക്കൂലേ.
ഒന്ന് എനിക്കും ബസ്സിനകത്ത് പിന്നെ കുളിക്കാത്തതുകൊണ്ട് ഞാൻ വെക്കണില്ല.
ഇനി കുട്ടീന്റെ സാധനങ്ങൾ.
ഓക്കെ, ഇനി ഞാൻ കുട്ടീൻ്റെ ഒന്ന് സെറ്റ് ആക്കട്ടെ.
റൂമാണ് ഈ എടുക്കാൻ കണ്ടിരിക്കണത്. ശരി, നസിലാ വെച്ചളാ. അയ്യാ, അവിടെ വല്ല വാർഡുണ്ടോ നോക്ക്.
ഞാനാണ് എഴുതി കൊടുത്തിക്കണേ.
വാർഡുണ്ടെങ്കിൽ വാർഡ് അഡീഷണൽ ബാക്ക് പാക്കിംഗ് നമ്മൾ പോയിട്ടില്ലല്ലോ, പാക്ക് ചെയ്ത് വെച്ചിട്ടല്ലേ ഉള്ളൂ.
വെച്ചിട്ടുള്ളൂ.
എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാവുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സജസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ.
Hello, welcome back to my channel.
Yes, അപ്പോൾ ഇന്ന് എല്ലാവരും ചോദിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്
Hospital bag packing.
Yes, ഇനി ഏത് നിമിഷവും ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ പ്ലാനഡ് ആയിട്ട് റെഡി ആയിട്ടിരിക്കണം. സോ ഇന്ന് ജുബിയുടെ A to Z കുട്ടിക്കുള്ളതും ജുബിക്കുള്ളതും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ പാക്ക് ചെയ്ത് വെക്കാൻ പോകണം. ഓക്കെ, എന്താണെന്ന് ജുബിനെ നമുക്ക് കാണിച്ചു തരും.
Okay, അങ്ങനൊന്നുമില്ല, എല്ലാവരും രണ്ട് മൂന്ന് വീഡിയോയിൽ കണ്ടിട്ടുണ്ട് ഞാൻ ഓരോ സാധനങ്ങളും.
ആ മുറിച്ച് മുറിച്ചാണല്ലോ നമ്മൾ സാധനങ്ങൾ ഫുള്ള് ഫുള്ള് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ജുബി കുട്ടിക്ക് വേണ്ടിയിട്ട് ഓക്ക് വേണ്ടിയിട്ട് എടുത്ത് വെക്കുന്നതെന്ന് ഓളെന്നെ കാണിച്ചു തരും.
അതെ,
ഫസ്റ്റ് എനിക്കുള്ളതാ.
ഫസ്റ്റ് എനിക്കുള്ളത്.
ഓക്കെ, ജുബിക്കുള്ള സാധനങ്ങളാണ് ഫസ്റ്റ് നമ്മൾ പാക്ക് ചെയ്യുന്നത്.
യെസ്, ഫസ്റ്റ് ഞാൻ എൻ്റെ ഇതൊന്നല്ല കേട്ടാ, എൻ്റെ ഡ്രസ്സ്.
മാക്സികൾ, നൈറ്റീസ്, അതായത് ഫുൾ ബട്ടൺ വരുന്ന നൈറ്റീസ് ആണ് കേട്ടോ.
യെസ്, അല്ലാത്തതുണ്ട്. ബാസിനൊക്കെ എന്താ പശു കരിയുന്നത് ഇതുവരെ ഇല്ലാത്ത സുഖങ്ങളൊക്കെ.
നൈറ്റീസ് ആണ് ഫസ്റ്റ് വെച്ചത്. എന്താ നൈറ്റി?
ഫസ്റ്റ് അല്ല, ഇതിന്റെ ഷോള്.
ഷോള്. ഓക്കെ, അതായത് മാക്സിക്കുള്ള ഷോള്.
ഓക്കെ, ഷോള്. പിന്നെ ഞാൻ എൻ്റെ നൈറ്റ് വെച്ചു. ഷോള് എന്നാലും നിൽക്കും. എനിക്ക് പാക്ക് ചെയ്യാനൊന്നും അറിയില്ല. ബാസികാക്കാണ് എവിടെ പോകുമ്പോഴും പാക്കിങ് ചെയ്യാറ്.
ആര്? ഞാന് നിന്റെ ഡ്രസ്സ് തന്നെ ഞാൻ പാക്ക് ചെയ്യില്ല, പിന്നെ ഇനിയിപ്പോ അൻ്റെത് പോടുന്നു. ആ,
അപ്പൊ ഇന്റെ ഇത്രയും കാലമായിട്ട്
ഇത്രയും നേരം ഒരു പശു ഈ ജീവിതത്തിൽ ഇവിടെ എവിടെ ഞാൻ ഒച്ച കേട്ടിട്ടില്ല. ഇപ്പൊ വീഡിയോ എടുത്തപ്പോ കണ്ടേ,
കേട്ടിട്ടില്ല. ഇപ്പൊ നമ്മൾ വീഡിയോ എടുത്തപ്പോ ഭയങ്കര സൗണ്ട്, ഭയങ്കര എന്താണിത് എന്താണിത്
എന്താണിത്? ഞാൻ ഇതിനെ പോയി വെട്ടിച്ചിട്ടാലോ? ആ, ബാക്കി ബാക്കി ബാക്കി.
ബാസികാക്ക. പിന്നെ എന്റെ ഇങ്ങനത്തെ items. Okay,
What's that?
വാട്സാപ്പ് എന്നൊക്കെ പറയുമ്പോ എനിക്കിന്റെ സാധനങ്ങളാണ്.
ആ, അണ്ടർ ഗാർമെന്റ്സ്. ഓക്കെ,
യെസ്, അത് വേണമെങ്കിൽ ഇവിടെ വെക്കാം, പെട്ടെന്ന് എടുക്കാലോ.
ആ, നെക്സ്റ്റ്
എന്റെ ഇന്നർവെയർ
ഇന്നർ വെയർ. ഇതന്നെ ഉള്ളു ഹോസ്പിറ്റലിലേക്ക്, വേറെ ഒന്നും ഇല്ലേ?
ഇല്ല.
തിന്നാനൊന്നും കൊണ്ടു
എന്ത് ബസ്സത്തെ തിന്നാൻ കൊണ്ടുപോവാ ഞാൻ ഇനിയിപ്പോ.
നുറുക്കെന്തേലൊക്കെ പാക്ക് ചെയ്ത് വെച്ചോ, എനിക്ക് അവിടെ ഇരിക്കുമ്പോ ബോറടിക്കൂലേ.
ആ നോക്കില്ല. പിന്നെ ഹോസ്പിറ്റലിലേക്കുള്ള മറ്റേ ഞാൻ കാണിച്ചു തരാം.
വിമ്മ
വിമ്മിതൊക്കെ വേണോ?
അവിടെ.
ആ, ഇതിന്റെ ടിഷ്യൂ.
ആ ആ
മൂന്ന് ബ്രഷ് ഞാൻ എടുത്തിട്ടുണ്ട്. ഒന്ന് ബാസിക്കാക്കക്ക്, ഒന്ന് എൻ്റെ അമ്മക്ക്, ഒന്ന് എനിക്ക്.
ആ, എനിക്കതിന് പല്ലേക്കണ ശീലമില്ലല്ലോ.
അത് എനിക്കറിയാം, എന്നാലും ഞാൻ ആൾക്കാരുടെ ഇടയിൽ കാണിച്ചു കൊടുക്കണ്ടേ.
ഓക്കെ,
പിന്നെ അത് പാത്രം നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ കഴുകണ്ടേ.
ആ, മോറാൻ വേണ്ടിയിട്ട്. ഓക്കെ, I mean കഴുകാൻ.
മോറാനാ? ആ ഓക്കെ, കഴുകാൻ.
ഞങ്ങളെ മലപ്പുറക്കാരെ ഭാഷ നീ വല്ലാതെ പുച്ഛിക്കുന്നുണ്ട് കേട്ടോ.
മോറാനി മോക്ക കിട്ടിയിട്ടാ.
ആ ആ, ഓക്കെ.
പിന്നെ അത് കഴുകണ പാത്രം കഴുകണത്.
സ്ക്രബ്ബർ.
പിന്നെ എന്റെ സോപ്പാണിത്. ഇത് തൊട്ട് പോവരുത്.
ആ, ഓക്കെ.
നിങ്ങൾക്കൊക്കെ വേണമെങ്കിൽ വേറെ സോപ്പ് ഉണ്ടാവും. ഇതാ ഡെറ്റോളിൻ്റെ, അത് കൈയൊക്കെ കഴുകാന്.
ഡെറ്റോള്. ആ, പേസ്റ്റ്.
പിന്നെ പേസ്റ്റ്. ഓക്കെ.
ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഈ ടിഷ്യൂ, അത് ഓള് പിന്നെ ഹോസ്പിറ്റൽ ബാക്ക് പാക്കിംഗ് എന്നല്ല, എവിടെ പോവാണെങ്കിലും ഓളടുത്തുണ്ടാവും. ഞാനാണെങ്കിൽ എന്റെ ഷൂസ് തോത്താനും എന്താവശ്യം ഉണ്ടെങ്കിലും ഓളോട് ചോദിക്കില്ല, കാരണം എനിക്കറിയാം അത് ഓളടുത്തുണ്ടാവുമെന്ന്.
ആ അതെ, എനിക്ക് പിന്നെ അത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നീറ്റ് നീറ്റ് പോലെ ഇരിക്കണം.
ഓളെപ്പോഴും ഓളെ ബാഗിൽ അത് റെഡി ആയിട്ടുണ്ടാവും.
ഓക്കെ, അപ്പം ഇത് നമ്മളെ കിച്ചൺ അങ്ങനത്തെ സാധനങ്ങൾ.
അതെ അതെ അതെ. ആ,
ഓക്കെ, മനസ്സിലായല്ലോ? ഏകദേശം മനസ്സിലായല്ലോ. ഇത് പിന്നെ ഞാൻ അവിടുന്ന് ജസ്റ്റ്
പടച്ചോനെ, പെറ്റെടുക്കുമ്പോഴും പുട്ടിയോ?
പുട്ടിയല്ല ബാസിക്കാക്ക, ഇത് അല്ല, ഇങ്ങനെ
ഏ, കുട്ടിക്കിട്ട് കൊടുക്കാനാ? ഏ, എടി ലേബർ റൂം പോകുമ്പോ, ആ ശരി, നമ്മൾ ലേബർ റൂം പോണ സീനൊക്കെ വീഡിയോ എടുക്കുമല്ലോ, അപ്പൊ കുറച്ച് ചുന്ദരി ആവാൻ വേണ്ടിയിട്ടേക്കാറല്ലേ?
അല്ലല്ലോ, അബ്രൂമ കയ്യിൽ വന്നു
ആ, കൊറേ വിസിറ്റേഴ്സ് ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പോ എല്ലാരും കാണുമ്പോ ചുന്ദരിയായിരിക്കണ്ടേ?
സുന്ദരിയാക്കിയിരിക്കണം. ഇത് പിന്നെ എന്റെ സോപ്പും പെട്ടി, ഇത് ബേബിന്റെ സോപ്പും പെട്ടി.
സോപ്പും പെട്ടി. ഞാൻ പറയുകയാണെങ്കിൽ ഇവൾക്ക് സത്യത്തിൽ ഈ വക ഈ എന്താ പറയാ വൈറ്റോണ്ട് ഇതിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ആൾ അത്യാവശ്യം കാണാനുള്ള മുഞ്ചിലുള്ള, പക്ഷെ പെണ്ണുങ്ങളാണ് ഇവള്. ഞാൻ ബാക്കിയുള്ള ഇപ്പൊ ലേഡീസിനെ വെച്ച് നോക്കുമ്പോൾ ഇവൾക്ക് കുറവാണെന്ന് ഞാൻ പറയും. ബാക്കിയുള്ള ലേഡീസിനൊക്കെ നല്ല മേക്കപ്പ് വേണമെന്നുള്ള ആൾക്കാരാണ് കൂടുതലും.
യെസ്,
അത് അവർക്കതില്ല. പക്ഷെ അത് വെച്ച് നോക്കുമ്പോൾ ഇവൾക്ക് കുറവാണ്. ഇനിയിപ്പോ പൗഡറെല്ലാം ഇടണുള്ളൂ വെച്ചിട്ട് ഞാനും ഓക്കെ പറയുന്നതാണ്.
ഞാൻ പൗഡറാണ്, അതാണ് എന്റെ മറ്റേ ക്രീമും.
ഓക്കെ. ആ, ഒരു ഉണർവുണ്ടാവാൻ.
എന്തായാലും നമ്മള് ഡെലിവറി കഴിഞ്ഞ് വരുമ്പോ മുഖം ഒന്നായിട്ട് ഡള്ളും ലിപ്പ് എല്ലാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ലിപ്പൊക്കെ ഡ്രൈ ആയിരിക്കും, ഫേസ് ഒക്കെ ഡ്രൈ ആയിരിക്കും.
ഓക്കെ
അപ്പൊ ഞാൻ എടുത്ത് വെക്കണതാണ്.
ഓക്കെ, അപ്പൊ അതുമായി. ഇനി വാട്ട്സ് നെക്സ്റ്റ്?
വാട്ട്സ് നെക്സ്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അടുക്കളക്കാരവിടെ കഴിഞ്ഞല്ലോ,
ആ ആ, അടുക്കളക്കാരത് കഴിഞ്ഞു. ഓക്കെ.
അടുക്കളക്കാരത് കഴിഞ്ഞു. പിന്നെ അത് പൂട്ടി. പിന്നെ ബേബിന്റെ രണ്ട് ടർക്കി, ഒരു ടർക്കി ഞാൻ
ബേബിന്റെ രണ്ട് ഒരുമിച്ച് തന്നെ പാക്ക് ചെയ്യുന്നത്?
ഇല്ല, അത്യാവശ്യമുള്ളത് മാത്രം ഞാൻ ഇതിൽ വെക്കുള്ളൂ.
അത് വേറെ
കാരണം ബേബിന്റെതായിട്ടുള്ള പെട്ടി ഞാൻ വേറെ തന്നെ വെക്കുന്നുണ്ട്.
വെക്കുള്ളൂ. ആ,
ഉമ്മക്ക് പെട്ടെന്നൊക്കെ എടുത്ത് തുടയ്ക്കാനോ അല്ലെ ഇതാക്കാനൊക്കെ. ബാക്കിയുള്ളതൊക്കെ ഞാൻ എൻ്റെ ഇത് രണ്ട് ബേബിന്റെ വേറെ തന്നെ വെച്ചിട്ടുണ്ട്.
ടർക്കി.
പിന്നെ ഇതിൻ്റെ രണ്ട് തോർത്ത്, ഒന്ന് ഉമ്മക്കും ഒന്ന് എനിക്കും.
ആ,
ബാസിലൊക്കെ പിന്നെ കുളിക്കാത്തതുകൊണ്ട് ഞാൻ വെക്കണില്ല.
ഞാൻ വീട്ടിൽ പോയി കുളിച്ചോണ്ട്.
എന്തോ ഓക്കെ.
അല്ല, പിന്നെ
പിന്നെ ബാക്കിയൊക്കെ ബേബിൻ്റെതാണ്. ഏതാ കണ്ടില്ലേ, ബേബീസിൻ്റെതാണ്.
ഇതൊക്കെ ബേബീസിന്റെ സാധനം കേട്ടോ.
പിന്നെ ഇതൊക്കെ ഞാൻ ഇതിൽ തന്നെ വെക്കാണ്, കാരണം ഒന്ന് മതി. ഇതൊക്കെ ഞാൻ ഇവിടെ തന്നെ വെക്കാം.
അപ്പോൾ എൻ്റെ ഹോസ്പിറ്റലിലേക്കുള്ള സാധനങ്ങൾ അത്രേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ.
ആ, എന്റെത് പിന്നെ വലുത് കുറച്ചേ ഉണ്ടാവുള്ളൂ. എൻ്റെ മാക്സിയും എൻ്റെ തോർത്തുമുണ്ടും ആ അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്.
തോർത്തുണ്ടും പിന്നെ ബ്രഷും അങ്ങനത്തെ സാധനങ്ങളൊക്കെ, പിന്നെ അണ്ടർ ഗാർമെന്റ്സ് കാര്യങ്ങൾ.
യെസ്, ഇത് പിന്നെ ഞാൻ ഇവിടെ വെക്കാം. ഓക്കെ, നമുക്ക് സ്നെഗ്ഗൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഇനി ഞാൻ ഉമ്മക്ക് പറഞ്ഞു കൊടുക്കണം എവിടൊക്കെ ഉണ്ടാവുക.
കാരണം ഇങ്ങനെ കാണുമ്പോ ആ പെട്ടിന്റെ ബോക്സിന്റെ ഭാഗം മെയിൻ തന്നെ ഉള്ളൂ, അതിനുള്ളിലുള്ള ഭാഗം അവർ ശ്രദ്ധിക്കൂല.
യെസ്. പിന്നെ ഇതൊക്കെ ഞാൻ ബേബിന്റെ സാധനങ്ങളാണ്. സോപ്പ്, ലോഷന്, കാര്യങ്ങൾ. അവിടുന്ന് കുളിപ്പിക്കാൻ പറ്റുകയാണെങ്കിൽ ജസ്റ്റ് ഉമ്മ വാഷ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്തോട്ടെ വിചാരിച്ചിട്ടാണ്. അപ്പൊ അവിടെ പോയിട്ട് വേറെ നമുക്ക് വാങ്ങാനൊന്നും പറ്റില്ലല്ലോ. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
മുൻകരുതൽ. ഓക്കെ.
യെസ്, മുൻകരുതൽ എന്നും നല്ലതാണ്. ഞാൻ ബാസിക്കാക്കനോട് എപ്പോഴും പറയുന്ന കാര്യമാണ്.
അതെ.
പിന്നെ എൻ്റെ വാവന്റെ നെയിൽ കട്ടർ. എന്താണെന്നറിയില്ല, ഇപ്പൊ സംസാരിക്കുമ്പോ ഭയങ്കര ക്ഷീണമുണ്ട്.
ക്ഷീണം.
2-3 ദിവസമായിട്ട് ഭയങ്കര ടയേർഡാണ് ഞാൻ. അല്ലേ ബാസിക്കാക്ക?
നല്ല ടയേർഡാ, ഛർദിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്താണെന്ന് അറിയില്ല.
നല്ല ടയേർഡാണ്, ഛർദി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബേബിന്റെ സോപ്പ്. ഓക്കെ, ഇത് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. എല്ലാം ഞാനിനിപ്പം ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഉമ്മനെ വിളിച്ച് വരുത്തി, ഉമ്മ ഇതാ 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 ഇതൊക്കെ അങ്ങനെ തന്നെയാണ്, എന്ത് ചോദിച്ചാലും അവിടുന്നും ഇവിടുന്നൊക്കെ എടുത്ത് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നിമ്മക്ക് ഞാൻ പഠിപ്പിച്ചു കൊടുക്കണം. ഓക്കെ, ഇത് കഴിഞ്ഞ് ഉമ്മക്കുള്ള ക്ലാസ് ഞാൻ വേറെ എടുത്ത് കൊടുക്കണം.
ഉമ്മാക്കുള്ള ക്ലാസ് വേറെ ഉണ്ട്. ഓക്കെ.
പിന്നെ ഈ കാര്യങ്ങളൊക്കെ അതാ ബേബിന്റെ ഡ്രസ്സ്, ബേബിന്റെ ഇങ്ങനത്തെ ഫേസൊക്കെ തുടച്ചു കൊടുക്കാനുള്ളത്, പിന്നെ ബേബിന്റെ കയ്യിലിടുന്ന കവറ്, അതൊക്കെ തന്നെ വേറാണ്. ഇത് പിന്നെ ബേബിന്റെ മറ്റേ വൈറ്റ്,
ആ, അത് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു.
ഇത് ഞാൻ വേറെ തന്നെ പെട്ടിയിൽ വെക്കും. കാരണം നമുക്ക് പെട്ടെന്ന് കുട്ടീനെ
കുട്ടികളുടെ സാധനങ്ങൾ, കുട്ടീന്റെ സാധനങ്ങളൊക്കെ പെട്ടെന്ന് വേറെ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ വെക്കും.
തുണികള്, അത് പിന്നെ ബെഡ്ഷീറ്റ്, ഇതൊക്കെ തന്നെ ഞാൻ വേറെ തന്നെ വെക്കണത്. അപ്പൊ എന്റേത് കഴിഞ്ഞു, കുട്ടീൻ്റെതും കഴിഞ്ഞു.
എന്തായാലും എൻ്റെത് കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ കേട്ടോ. ജുബിന്റെ ഹോസ്പിറ്റൽ ബാഗ് പാക്കിങ്ങിന് ജുബിക്ക് വേണ്ട സാധനങ്ങൾ അത്രയേ ഉള്ളൂ.
അതെ, ഞാൻ ഓവർ ഒന്നും കൊണ്ടുവന്നില്ല. ഇനി അവിടെ നിന്ന് എന്തെങ്കിലും ആവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബാസികാക്കൊക്കെ പിന്നെ അവിടെ നിന്ന് വാങ്ങി തരാനേ ഉള്ളൂ.
ആ ആ ആ
ആ, അപ്പൊ ഞാനിത് പാക്ക് ചെയ്തു. ഇത് കുട്ടാ ചിലത് കൊടുക്കാൻ അറിയില്ല ബാസികാക്ക, എനിക്കറിയില്ല ബാസികാക്ക, കൊടുക്കാൻ അറിയില്ല.
ആ അതെ, കുടുക്കേ.
എങ്ങനെയാണിത്? എന്ത് പൊട്ടത്തിയാണ്. ഇത് ഞാൻ ബാസികാക്കനെ കൊണ്ട് എടുപ്പിക്കും.
ആ ഓക്കെ,
ഓക്കെ, ഇത് ഓക്കെ, ഇനി ഞാൻ കുട്ടീൻ്റെതൊന്ന് സെറ്റാക്കട്ടെ.
അപ്പൊ അത്രയേ ഉള്ളൂ. ഇനി കുട്ടീന്റെ സാധനങ്ങൾ. ഓക്കെ,
അപ്പൊ ഇനി ബേബിൻ്റെത് ഞാൻ സെറ്റാക്കാൻ പോവാണ്.
യെസ്, ജുബിയുടെ നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് കഴിഞ്ഞല്ലോ.
യെസ്, ഞാനൊക്കെ എന്താ പറയാ, ബേബിന്റെ സ്നെഗ് ഇട്ടിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ കെട്ടണ സാധനം ഇല്ലായിരുന്നോ, മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നുകൂടി കാണിച്ചാ.
ഇതെന്താ? ആ, എനിക്ക്
ഞാൻ ഒക്കെ കവറിലാക്കി വെച്ചതാണ്. ഒക്കെ ഇനി അങ്ങനെ കവറിലാക്കിയിട്ടില്ലെങ്കിൽ അങ്ങനെ പരക്കും.
യെസ്, നമ്മൾ വാങ്ങിയതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഓൾറെഡി വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്.
ഈ ഒരു സാധനം ഓൾറെഡി ഞങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ട്,
നിങ്ങൾ ആ വീഡിയോസ് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ ചാനലിൽ ഉണ്ടാവും കേട്ടോ വീഡിയോസ്.
ചാനലിലുണ്ടാവും.
ഓൾറെഡി നമ്മൾ പർച്ചേസ് ചെയ്ത സമയത്ത് ഇത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു.
യെസ്, ഈ സാധനങ്ങളൊക്കെ ഈ ഒരു
അതായത് ഇത് സ്നെക്ക് കെട്ടിയതിന് ശേഷം അതിൻ്റെ മേലെ കിട്ടുന്ന സാധനം അല്ലേ?
യെസ്, അത് ഞാനെടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്.
ഓക്കെ, ഇതിൽ ഫുള്ള് ബേബീൻ്റെ സാധനങ്ങൾ മാത്രം കേട്ടോ.
ഓക്കെ, ഇതില് ബേബിന്റെ തുണി, തോർത്തുമുണ്ട്, പിന്നെ എന്താ സാധാരണ ഇടണ അവിടെ നിന്ന് ഇടുന്ന വെള്ള കുപ്പായവും ഇതും, അങ്ങനത്തെ ഐറ്റംസ് മാത്രമേ ഈ പെട്ടിയിലുണ്ടാവുള്ളൂ.
ആ ഓക്കെ
ഇത് ബേബിന്റെ തുണികൾ.
ഓക്കെ,
ഇതാണ് വെച്ചു.
തുണികൾ മീൻസ് കോട്ടൻ്റെ.
ആ, അടിയിലിടാ വെക്കാനുള്ള തുണികൾ.
ആ ആ ആ ആ
പിന്നെ ഇത് ബേബിന്റെ തോർത്തുമുണ്ട്.
ഓക്കെ.
ഓക്കെ,
ബേബിക്കും ഉണ്ട് തോർത്തുമുണ്ട് സെപ്പറേറ്റ് കുഞ്ഞി. ആ ചോദിക്കാം,
വേണ്ട നിങ്ങൾക്ക് തന്നോട് ഞാൻ.
എൻ്റെ മാതിരിയല്ല, ചെക്കനെങ്കിലും കുളി നനയല്ല ഏതാ മതി.
ആ അതെ, ഇത് പിന്നെ
ആ നമ്മൾ ഈ ബെഡിൽ മൂത്രമൊക്കെ അയക്കുന്നതിന് വെക്കുന്ന ഷീറ്റ്,
ബെഡിൽ ഇതാക്കണമെങ്കിലുള്ള യെസ് ഷീറ്റ്. പിന്നെ ബേബിന്റെ കുപ്പായം വൈറ്റും.
കുപ്പായം, അത് പിന്നെ കുറേ വാങ്ങി കൂട്ടിയാണ്.
പിന്നെ കുറേ ഒന്നും വാങ്ങിയിട്ടില്ല, ആകെ ഇതാ കുപ്പായം ഉള്ളത്.
ഓക്കെ,
ബാക്കി ഞാൻ അവിടുന്ന് എടുത്തോളൂ കേട്ടോ. ഓക്കെ, പിന്നെ ഉള്ളത് പിന്നെ എനിക്ക് വേറെ മറ്റേ പൊതിയാനുള്ളതാ.
നെക്സ്റ്റ്.
പിന്നെതാ ബേബിന്റെ ടർക്കി
ഓക്കെ,
ഞാൻ വെച്ചു.
ടർക്കി ഇപ്പം നേരത്തെ വെച്ചില്ലേ മറ്റേ പെട്ടിയിൽ? അത് വേറെ ടർക്കി അല്ലേ?
ആ, അത് വേറെ ടർക്കി.
അത് കുട്ടിക്ക് തന്നെ അല്ലേ?
ആ, ഇത് കുട്ടിക്ക് തന്നെ.
ആ ഓക്കെ. അതെ, ഇതും കുട്ടിക്ക് അതും കുട്ടിക്ക്. അതെ അതെ.
യെസ്.
ആ ആ കുട്ടിക്കുള്ള.
ഇത് പിന്നെ ബ്ലാങ്കറ്റ് കുട്ടികൾ. ഇത് പിന്നെ കുട്ടികളല്ലേ ഞാൻ.
ആ യാ കുട്ടിക്കല്ല, യാ പറഞ്ഞപ്പോൾ ഫ്ലോയിൽ പറഞ്ഞതാ.
ഓക്കെ, അതെ.
ആ ബാഗ് ഫുള്ളായി, ബാഗ് ഫുള്ളായി.
അപ്പൊ ഇതവിടെ അടിച്ചു. ഇനി നെക്സ്റ്റ് ഞാൻ എൻ്റെ ബേബിക്കുള്ളത് വേറെ പെട്ടിയിലാണ് ഇട്ടത്.
എൻ്റെ ഈ ബോക്സിലുണ്ടോ?
ഈ ബോക്സിൽ ഇതൊരു ഓക്കെ.
ഈ ബോക്സിലാണ് നമ്മൾ അടുത്ത കുട്ടികൾ ഒരു പെട്ടി ഫുള്ള്, സോറി ഒരു കൊട്ട ഫുള്ള് കുട്ടിക്കുള്ളതായി ഞാൻ അടുത്തത്.
യെസ്. പിന്നെ ഉള്ളത് എൻ്റെ കുട്ടീൻ്റെ ഉള്ളത്. ഇത് വെക്കാൻ ജസ്റ്റ് മറന്നുപോയി ഗൈസ്. മറ്റേ ബാഗിലേക്ക് ആവശ്യമുള്ളതായിരുന്നു. ഇത് ഞാൻ വെച്ചിട്ടില്ല. ഇത് ഞാൻ കുറച്ച് കഴിഞ്ഞാൽ ഞാൻ അതിലേക്ക് മാറ്റി വെക്കും. ഇത് മറ്റേ ഇത് കണ്ടിട്ടുണ്ടാവും എല്ലാവരും വീഡിയോയില്. ബേബി വരുമ്പോൾ ബേബിനെ ഇങ്ങനെ കുറച്ച് ഉള്ളോട്ട് ഇട്ടിട്ട് ഇങ്ങനെ പിടിക്കാനുള്ള സാധനം.
ആ ആ ആ ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അന്ന് വീഡിയോയിൽ കാണിച്ചിന്
ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ബേബിന്റെ ഡ്രസ്സുകളാണ് കണ്ട. ഇത് പിന്നെ ബേബിന്റെ എന്താ പറയാ, തുടച്ചു കൊടുക്കാനുള്ളത് പാലൊക്കെ ആയിണ്ടായി.
ബേബിക്ക്. ആ ഇതന്നെയല്ലേ നേരത്തെ എടുത്ത് വെച്ചത്?
നേരത്തെ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു, വെച്ചിട്ടില്ല എൻ്റെ ഓർമ്മയിൽ ഞാൻ അങ്ങനെ വെച്ചിട്ടില്ല കേട്ടോ, വെറുതെ പറയാണ് ഓരോന്ന്.
ആ വെച്ചിക്കണ്, ആ വെച്ചിക്കണ്. അതെ അതെ.
ഇത് പിന്നെ ബേബിന്റെ ഷോക്സ്. ഇത് കയ്യിൽ കവറിടുന്നത്.
തൊപ്പിയില്ലേ?
ആ തൊപ്പിതാ. ഒക്കെ ഞാൻ വേറെ ഒക്കെ ഞാനിങ്ങനെ പാക്കാക്കി തന്നെ വെച്ചിരിക്കണം. അല്ലെങ്കിൽ ഒക്കെ അങ്ങ് മിക്സാക്കി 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 ഉണ്ടെങ്കിൽ ഒന്നും മനസ്സിലാവില്ല.
ഒന്നും മനസ്സിലാവൂല അങ്ങോട്ട് കൊണ്ടോ.
ഇതൊക്കെ ആ പെട്ടിൽ നിന്നോട്ടെ. പിന്നെ ഇതൊരു ഫുൾ സ്ലീവ് കുപ്പായാണ്, ഡ്രസ്സാണ് കേട്ടോ ഇത്. ഇതൊക്കെ ഞാൻ കാണിച്ചതാണ്.
അതെ.
പിന്നെ ഇത് പാലെടുക്കുമ്പം കഴുത്തിലോ മേലൊന്നും ആവാണ്ടൊക്കെയുള്ള സാധനം.
ആ അപ്പൊ പിന്നെ തുടക്കേണ്ട സാധനത്തിന്റെ ആവശ്യം വരുന്നില്ലല്ലോ.
ഓക്കെ,
ആ okay okay okay.
pressure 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 pressure.
Pressure pressure, sorry sorry. അടുത്തത് അടുത്തത്. ആ
ഇത് പിന്നെ എൻ്റെ വൈറ്റ് സാധനം,
എന്ത് വൈറ്റ്?
ടർക്കി.
എത്ര ടർക്കിയടി. അതെ, നിങ്ങൾ ഇവള് ബാക്ക് പാക്കിങ് ചെയ്യണം അതേമാതിരി ബാക്ക് പാക്കിങ് ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ. ടർക്കിയൊക്കെ ഒന്നോ രണ്ടോ മതി. ഇത് 15 ടർക്കി തന്നെ ആയി.
എൻ്റെ പോത്ത് പോലത്തെ എന്റെ ബാസിക്കാക്ക, മഴക്കാലമാണ്.
പറഞ്ഞോളൂ. ആണ്, അതിന് ഈ കുട്ടീനെ മയത്തെടുത്തി കണ്ടാടോ നോക്കുക.
ഒന്ന് തിരുമ്പിടുമ്പോ ഒന്നെടുക്കണം.
ആ അതെ.
ഞാൻ അതിനെ കുട്ടീനാണെങ്കിലും ഒരു ദിവസം ഒന്നും ഉപയോഗിക്കുള്ളൂ, ഒരു ദിവസം ഉപയോഗിക്കൂല.
ആ ആ ഓക്കെ.
അതിലെങ്ങനെ മൂത്രമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ വന്ന് തിരുമ്പി വേറെ വാങ്ങി തരും എനിക്ക്.
എനിക്ക് തിരുമ്പിക്കൂടെ? ഞാൻ എന്തിനാ തിരുമ്പണേ?
അല്ല,
ആ വട്ടവർ.
ഒരു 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 ഉത്തരവാദിത്തം ഇല്ലാത്തൊരു ഭർത്താവ്.
ആ അതെ അതെ അതെ, ഉത്തരവാദിത്തമില്ലാത്തോണ്ടാണല്ലോ ഞാൻ പറഞ്ഞില്ലല്ലോ കണ്ട സാധനം മൊത്തം.
ഇല്ല ആൾക്കാർ.
ആ അതെ അതെ അതെ.
അപ്പം ഇത് ആദ്യത്തെ സെറ്റാക്കി ഗൈസ്, കഴിഞ്ഞു ഗൈസ്.
കഴിഞ്ഞില്ലേ? കഴിഞ്ഞു. അപ്പോൾ ഇത്രയാണ് നമ്മളെ ഹോസ്പിറ്റൽ ബാക്ക് പാക്കിങ്ങിന് വേണ്ടി നമ്മൾ ചെയ്തിട്ടുള്ളത്. ബേബിക്കുള്ള 2 കൊട്ട സാധനങ്ങളും ജുബിക്കുള്ള ഒരു വലിയ സൂട്ട് കേസ് സാധനങ്ങളും കേട്ടോ.
അത്രേ ഉള്ളൂ, ഇനിയില്ല,
അത്രേ ഉള്ളൂ, ഇനിയൊന്നുമില്ല അല്ലേ?
ഇനിയൊന്നുമില്ല.
ഇനി വേറെ ഒന്നുമില്ലല്ലോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ. ഇപ്പൊ റെഡിയായി, സെറ്റായി, ഇനി അങ്ങോട്ട് പോയാ മതി അല്ലേ?
പിന്നെ ഫ്ലാസ്ക് അതൊക്കെ പറയുമ്പോഴാണ്.
അത് ഓർക്കുമ്പോഴാലേ
പിന്നെ ഫ്ലാസ്ക്, പ്ലേറ്റ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇനി ബാസിക്കാക്കന്റെ വീട്ടുകാർ വരുമ്പോ കൊണ്ടുവന്നോളൂ.
കൊണ്ടുവന്നോളൂ.
ഞാൻ ഇവിടുന്ന് കെട്ടുമാറാപ്പാക്കി.
കാരണം ഹോസ്പിറ്റൽ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ്.
ആ
ഓക്കെ, എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 5 കിലോമീറ്റർ 4 കിലോമീറ്റർ ഒക്കെ ഉള്ളൂ.
അപ്പൊ ഞാൻ പിന്നെ ഇവിടുന്ന് കെട്ടുമാറാപ്പാക്കിയിട്ട് പായണ്ടല്ലോ എന്റെ അമ്മക്ക്.
ആ വേണ്ട.
പിന്നെ അതിൽ മെയിനായിട്ട് എന്റെ ഉമ്മന്റെ ഡ്രസ്സ് വെച്ചിട്ടില്ല കേട്ടോ, അത് വേറെ കാര്യം.
ആ അതിനുള്ള സ്പേസ് നമ്മളെ സൂട്ട് കേസിൽ വിട്ടിട്ടുണ്ട്, അതും കൂടി ഉണ്ട്.
ആ ഉമ്മന്റെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ വെക്കാനുണ്ട്.
ജുബിൻ്റെ ഉമ്മാൻ്റെ കൂടെ, കാരണം ഉമ്മയാണല്ലോ കൂടെ ഫുൾ ടൈം ഉണ്ടാവുക. ജുബിൻ്റെ എൻ്റെ വീട്ടുകാരുണ്ടാവില്ല എന്നല്ല, പക്ഷെ പിന്നെ ഇവിടുന്ന് ജുബിൻ്റെ വീട്ടിൽ നിന്ന് ജുബിൻ്റെ ഉമ്മയാണ് മെയിനായിട്ട് ഉണ്ടാവുക.
ഉമ്മന്റെ ഫുൾ ടൈം ഉമ്മ ഉണ്ടാവും, ഉമ്മന്റെ കാര്യങ്ങൾ. പിന്നെ വേറെ മെയിൻ എനിക്ക് അവിടുന്ന് ഇടാനുള്ള ചെരുപ്പ് വേണം. ഹായ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചെരുപ്പ് വേണം.
എനിക്ക് സോഫ്റ്റ് ആയിട്ടുള്ള ചെരുപ്പ് ഒരു 5 എണ്ണമെങ്കിലും ചുരുങ്ങിയതുണ്ടാവും. ഇനി ഹോസ്പിറ്റലിൽ ഇടാനായിട്ട് വേറെ ചെരുപ്പ്.
അങ്ങനൊന്നുമല്ല, ഹോസ്പിറ്റലിൽ എനിക്കൊരു ചെരുപ്പ് വേണം. പിന്നെ ഞാൻ ബെഡ്ഷീറ്റ് വെച്ചിട്ടില്ല, എന്റെ ബ്ലാങ്കറ്റ് വെച്ചിട്ടില്ല.
ആ ഇനി ഓരോന്നിങ്ങനെ പൊന്തി വന്നിട്ട് എന്താ കാര്യം? നമ്മൾ വീഡിയോ എടുത്തില്ല, വീഡിയോയിൽ കാണിക്കണ്ടപ്പോ ഇതൊക്കെ ഓൾറെഡി.
അല്ല, അത് ഞാൻ കിടക്കുമ്പോൾ എടുത്താണ്. അത് പിന്നെ വലിയ സീനുള്ള കേസൊന്നുമല്ല.
ആ
നിങ്ങൾ ഓർമ്മിപ്പിക്കണം, ബ്ലാങ്കറ്റ് വേണം. ഓക്കെ, എനിക്ക് മഴ ഉള്ളതുകൊണ്ട് എനിക്ക് AC ഒക്കെ പെട്ടെന്ന് തണുക്കും.
എങ്ങനെ ഏത് AC luxury റൂമാണ് ഈ എടുക്കാൻ കണ്ടിരിക്കണത്? ശരി, നസിലാ വെച്ചളാ. അയ്യാ, അവിടെ വല്ല വാർഡുണ്ടോ നോക്കും.
ഞാനവിടെ എഴുതി കൊടുത്തേക്കണേ ഏത് പ്ലാനാ വേണ്ടത്.
വാർഡുണ്ടെങ്കിൽ വാർഡ് പോയി കിടന്നു വേണ്ടി.
ആ വാർഡ് ഞാൻ കിടന്നത് തന്നെ.
പിന്നെ
ആ ഞാൻ കിടക്കൊന്നുമില്ല. അവിടെ ഏതാ പ്ലാൻ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
എന്റെ പടച്ചോനെ, ഏത് പ്ലാനാ ഏറ്റവും ലക്ഷറി കൊണ്ട് ടിക്കറ്റ് ഇടണ്ടാവില്ലേ?
ഞാനവിടെ എഴുതി കൊടുത്തേക്കണേ ഏത് പ്ലാനാ വേണ്ടിയെന്നൊക്കെ. ആ ഏറ്റവും ലക്ഷറി തന്നെ കൊണ്ടിട്ടിക്കണേ. നിങ്ങൾ അങ്ങനെ പൈസ ഉണ്ടാക്കണ്ട.
ഞാൻ വീണ്ടും പറയണ പത്തോ, നമുക്ക് ഒന്നിലും നിർത്താം.
ഇതിനാണ് ഞാൻ കളിക്കുന്നത്. ഇതാണ് എനിക്ക് ആവശ്യം വേണ്ടിയത്.
അതിനു വേണ്ടി മനഃപൂർവ്വം എന്നെ എടുക്കാനാക്കണേ അല്ലേ?
ആ അടങ്ങാറാക്കു ഗൈസ്.
Okay okay ഓക്കെ.
അപ്പം ഇതാണ് എൻ്റെ ബാക്ക് പാക്കിങ്. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ മിസ്സായിട്ടുണ്ട്, ഒന്നും വിചാരിക്കരുത് ഗൈസ്.
മിസ്സായത് എന്തൊക്കെയാ? നിങ്ങൾക്ക് എന്തെങ്കിലും ഇതൊക്കെ അഡീഷണൽ ബാക്ക് പാക്കിങ്ങിൽ നമ്മൾ പോയിട്ടില്ലല്ലോ, പാക്ക് ചെയ്ത് വെച്ചിട്ടല്ലേ ഉള്ളൂ.
ആ വെച്ചിട്ടുള്ളൂ.
എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാവുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സജസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കാരണം നമ്മൾ എന്തെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, കാരണം ഫസ്റ്റ് ടൈം ആണല്ലോ നമുക്ക് ഇതിനെ കുറിച്ച് വലിയ പിടുത്തൊന്നുമില്ല.
പിന്നെ വേറൊരു കാര്യമുണ്ട് ബാസിക്കാക്ക, ഫയൽ ഞാൻ വെച്ചിട്ടില്ല.
ആ, ജുബിന്റെ ഹോസ്പിറ്റലിലേക്കുള്ള ഫയൽ.
എനിക്ക് ഹോസ്പിറ്റലിൽ ഇനിയും ചെക്കപ്പിന് പോകാനുണ്ട്.
ചെക്കപ്പിന് പോകാനുണ്ട്. കാരണം പിന്നെ എന്തായാലും ഹോസ്പിറ്റലിൽ പോകാനുണ്ട്.
ഫയൽ വെക്കും.
ഓക്കെ, അപ്പൊ അങ്ങനെ എന്തെങ്കിലും നമ്മൾ മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ പ്ലീസ് കമന്റ് താഴത്തൊന്ന് നിങ്ങൾക്ക് അറിയാവുന്നത് കമന്റ് ചെയ്യുക, നമുക്ക് സജസ്റ്റ് ചെയ്ത് തരാം കേട്ടോ.
പിന്നെ ബാസിക്കാക്കന്റെ ഡ്രസ്സ് ഞാൻ വെക്കേണ്ട ആവശ്യമില്ല ബാസിക്കാക്ക.
ഇല്ല, ഞാൻ എന്തെങ്കിലും വാങ്ങിയിട്ടുണ്ട്, എനിക്ക് പ്രശ്നമില്ല. അത് ഞാൻ എന്റെ വീട് തൊട്ടടുത്താണ്, അത് അങ്ങനെ ഒരു ഇതുണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് പോയി വന്നിട്ട് പോരാ.
ഞാൻ ആദ്യം വെക്ക ബാസിക്കാക്കന്റെ കാര്യങ്ങളായിരിക്കും.
ആ, അതിന് പിന്നെ ഒരു സൂട്ട് കേസ് തികയൂല.
ആ, എന്റേത് വെച്ചിട്ടില്ലെങ്കിൽ ബാസിക്കാക്കൻ്റെത് ഞാൻ സെറ്റാക്കും. അപ്പം രണ്ട് പെട്ടി കുട്ടീൻ്റെതും ഒരു പെട്ടി എന്റെതും. ഇതാണ് ഞങ്ങളെ bag packing, hospital bag packing video. അപ്പം ഇനി നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. അതുവരെ ബൈ.